നമസ്കാരം, ഞാൻ VIBI ARUN, ലൈഫ് കോച്ചാണ്, മൈൻഡ് പവർ ട്രെയിനറാണ്, സ്പെഷ്യൽ പാരൻറ്റ് മോട്ടിവേറ്ററാണ്. ഇന്ന് എൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ pillow technique. അറിയാമോ നിങ്ങൾക്ക് pillow technique? Pillow technique എന്ന് പറഞ്ഞാൽ ഒരു law of attraction എന്ന തത്വത്തിൽ ശ്രദ്ധേയമായ ഒരു ടെക്നിക്കാണ് pillow technique. ഇത് ഒരു സുഖകരമായ രീതിയാണ്, മറ്റൊന്നിനെ പോലെ കഷ്ടപ്പാടുകളൊന്നുമില്ല. ഇതൊരു സുഖകരമായ ടെക്നിക്കാണ്. ഓക്കെ, അത് നിങ്ങളുടെ ആഗ്രഹത്തെ വേഗത്തിൽ സാക്ഷാത്കരിക്കുന്നതിന് സഹായിക്കുന്നു ഈ pillow technique. നമുക്കിനി എങ്ങനെ pillow technique പ്രവർത്തിക്കുന്നു എന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ഒരു ആഗ്രഹം വ്യക്തമാക്കുക, എന്താണ് നമ്മൾക്ക് വേണ്ടതെന്ന് വ്യക്തമാക്കുക. ആദ്യം നിങ്ങൾ സാക്ഷാത്കരിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ഒരു ബോധം വേണം, എന്താണ് നമുക്ക് വേണ്ടതെന്നുള്ളത്. അതാദ്യം സെറ്റ് ചെയ്യുക. ഓക്കെ, അത് വളരെ സവിശേഷവും ചെറിയ വാക്കുകളിലായിട്ട് ആകർഷകമായ രീതിയിൽ എഴുതുക. ഉദാഹരണമായി ഞാൻ പറയാം, ഞാനൊരു നല്ല ജോലി നേടുന്നു, ഏ എനിക്കൊരു നല്ല ജോലി ലഭിച്ചതിന് നന്ദി, അല്ലെങ്കിൽ ഞാൻ റിച്ച് സമ്പന്നനായതിന് നന്ദി. ഇങ്ങനെയൊക്കെ ഒരു പേപ്പറിൽ എഴുതുക. എനിക്ക് എന്താണ് വേണ്ടത്? എനിക്കിപ്പോൾ ഒരു വീട് വേണമെന്നാണെങ്കിൽ എനിക്കൊരു വീട് ലഭിച്ചതിന് നന്ദി. അങ്ങനെയൊക്കെ ആണെങ്കിൽ എഴുതുകയാണെങ്കിൽ അത് എന്താ പറയുക, നമ്മളെന്താ ഇതിന് മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ട് affirmations എന്ന് പറയും, ദൃഢപ്രതിജ്ഞാവാചകം. അങ്ങനെ നമ്മളൊരു പേപ്പർ എടുത്തിട്ട് അതിൽ എഴുതുക, I am rich, I am a money magnet, അല്ലെങ്കിൽ നമുക്ക് വീട് വേണമെങ്കിൽ എനിക്കൊരു വീട് കിട്ടിയതിന് നന്ദി. എന്നിട്ട് നമ്മൾ ഒരു സ്നേഹബന്ധം വേണമെങ്കിൽ എനിക്കൊരു സ്നേഹബന്ധം ലഭിച്ചതിന് നന്ദി. എന്നിട്ട് ആ ഒരു പേപ്പറിൽ എഴുതുക. ഒരു പേപ്പറിൽ എഴുതിയിട്ട് പില്ലോടെ താഴെ വെക്കുക. മനസ്സിലായോ? ഈ എഴുതിയ പേപ്പർ നന്നായിട്ട് മടക്കി, നല്ല രീതിയിൽ മടക്കി നമ്മുടെ തലയുടെ ചുമലിൽ വെക്കുന്ന തലയണയുടെ അടിയിൽ വെക്കുക. ശ്രദ്ധയോടെ നമ്മളത് വെക്കണം. ഓക്കെ, അതിൽ വിശ്വസിക്കണം, എനിക്ക് കിട്ടും. എന്നിട്ട് ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ആ വാചകം നമ്മൾ ചിന്തിക്കുക. എന്താണ് നമ്മൾ എഴുതിയപ്പം ഞാൻ എഴുതിയത് എനിക്കൊരു വീട് ലഭിക്കണമെന്നാണെങ്കിൽ അത് ചിന്തി ചിന്തിക്കുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ അതിന് ഒരു, എന്നിട്ട് നമ്മളത് കിട്ടിയതായിട്ട് നമ്മൾ എന്താ പറയുക, visualization ചെയ്യുക. അപ്പോൾ ഒരു നന്ദിയുള്ള വികാരം നമ്മുടെ മനസ്സിലുണ്ടാവും. ദിവസവും തുടർച്ചയായിട്ട് എന്നും രാത്രി കിടക്കാൻ നേരത്ത് ഈ പ്രവൃത്തി നടത്തുക. നല്ല വിശ്വാസത്തോടെയും നല്ല മനസ്സോടെയും ഒക്കെ നമ്മളിത് നടത്തണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പ്രയോജനം എന്താന്ന് വെച്ചാൽ ദിവസേന നമ്മുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് നമുക്കൊരു അവബോധം ഉണ്ടാവും മനസ്സിലൊരു, അല്ലേ? അത് എപ്പോഴും ആലോചിക്കുമ്പോൾ അത് ഒരു അവബോധം വരും, ഒരു ബോധം വരും നമുക്കിത് നേടണം എന്നുള്ളത്. പിന്നെ നന്ദിയുള്ള ഒരു മനോഭാവം. നമ്മളെപ്പോഴും നന്ദി പ്രകടിപ്പിക്കുന്നത് ആകർഷണ നിയമത്തിൻ്റെ പ്രധാന ഘടകമാണ് അല്ലേ? ഉറക്കത്തിൽ മനഃശക്തി. ഉറങ്ങുമ്പോൾ മനസ്സ് ഏറ്റവും ശാന്തവും സജീവവുമായ അവസ്ഥയിലാണ്. ഇത് ഉചിതമായ സാന്ദ്രത സൃഷ്ടിക്കാനായി ഉപ ഉപയോഗപ്പെടുത്താം. നമ്മുടെ മനസ്സ് രാത്രിയിൽ ഉറങ്ങുമ്പോൾ നമ്മൾ എന്താ പറയുക, എപ്പോഴും ഒരു കാമായിട്ടുള്ളൊരു അവസ്ഥയിലാണ്. അപ്പം നമ്മുടെ ഉപബോധ മനസ്സിൽ ചെന്നിട്ട് പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ ആകർഷിച്ചെടുത്തത് നമുക്ക് സാധിക്കുന്നതാണ് പറയുന്നത്. അപ്പം ഇത് ഏറ്റവും സിമ്പിളാണ്, നല്ലൊരു അടിപൊളി ടെക്നിക്കാണ് pillow technique. അപ്പോൾ ഇതെല്ലാവരും എന്നും ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്തു നോക്കുക. അപ്പോൾ ഇന്ന് ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. pillow technique എന്ന് പറഞ്ഞാൽ ഈസി ആൻഡ് എഫേർട്ട്ലെസ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതെല്ലാവരും ചെയ്യുക. എന്നും രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ എന്ത് ആഗ്രഹം സാധിച്ചു എന്ന് എൻ്റെ ഈ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുമല്ലോ. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, thank you so much.